ഞാൻ ചേട്ടനോട് മല്ലിയില വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നല്ല പുതിന ഇല കിട്ടിയെന്നും പറഞ്ഞ് അതും വാങ്ങിച്ചുകൊണ്ട് വന്നു. ഏകദേശം ഒരു ചെറിയൊരു കെട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കണേന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ എൻ്റെ ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ ഞാനിതിങ്ങനെ അതിൽ മണ്ണൊന്നുമില്ല, നല്ല നീറ്റാണ്, ക്ലീനാണെങ്കിൽ ഞാൻ കഴുകാറില്ല കേട്ടോ. കാരണം കഴുകി കഴിഞ്ഞാൽ പിന്നെ അത് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് ചില സമയത്തൊക്കെ അങ്ങനെ ചീഞ്ഞു പോവാറുണ്ട്. ഏതെങ്കിലും രണ്ടോ മൂന്നോ ചീഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചീഞ്ഞു തുടങ്ങും. അപ്പോൾ അത് കാരണം ഞാനത് അതിൻ്റെ തണ്ടൊക്കെ കുറച്ച് മണ്ണൊക്കെ ഉള്ളത് കളഞ്ഞിട്ട് ദാ ഇതുപോലെ ഒരു വലിയ കണ്ടെയ്നറിലാക്കി വെക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനുവേണ്ടി പ്രത്യേകം കണ്ടെയ്നറൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഞാൻ വീട്ടിലുള്ള പാത്രം തന്നെയാണ് ഉപയോഗിക്കാറ്. അത് കുറച്ചിങ്ങനെ തിരിയുള്ളതാണ്. അത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും എയർ അകത്ത് കിടക്കും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ എടുക്കാനോ അതായത് തുറക്കാനോ ഒക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാട്ടോ ഞാൻ ആ പുതിന ഇല അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. അപ്പോൾ തണ്ടൊന്നും കളഞ്ഞില്ല കേട്ടോ. ആവശ്യത്തിന് എപ്പോഴാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ എടുക്കും. കുറച്ചൊന്ന് കഴുകി പിന്നെ കറിയിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബൗൾ അറിയാലോ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങിക്കുമ്പോൾ കിട്ടണതല്ലേ. അപ്പോൾ മല്ലിയില മൂന്ന് പാത്രത്തിലാക്കിയാട്ടോ ഞാൻ സൂക്ഷിക്കണത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മല്ലിയിലയുടെ തല ആ മണ്ണുള്ള വശമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഈ മുകൾ ഭാഗം തണ്ടിൻ്റെ ആ ഭാഗം ഞാനൊരു പാത്രത്തിലാക്കും. അതിൻ്റെ മിഡിലുള്ളത് അതായത് നടുവിലുള്ള ഭാഗം മറ്റേ ബൗളിലേക്കാകും. പിന്നെ അതിൻ്റെ തണ്ട്, ആ തണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കാക്കും. അപ്പോൾ എല്ലാവർക്കും തോന്നും ഈ ചേച്ചിക്ക് എന്താ വട്ടുണ്ടോയെന്ന് തോന്നും കേട്ടോ. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ വെക്കുമ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ മടക്കിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ അത് ഒരു ചീഞ്ഞൊക്കെ പോവാറുണ്ട്. എത്രയൊക്കെ സൂക്ഷിച്ച് വെച്ചാലും അത് ഒന്നിച്ച് വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ചീഞ്ഞ് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം ചീഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ചീയലും എല്ലാത്തിലേക്കും ബാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഐഡിയ കേട്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. കാര്യം മൂന്ന് പാത്രം ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ആ തണ്ട് എന്താണെന്ന് വെച്ചാൽ തണ്ട് നന്നായിട്ട് കഴുകി സാമ്പാറിലൊക്കെ ഇടും. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ രസം വെക്കുമ്പോഴോ അങ്ങനെയൊക്കെ ഞാൻ എടുത്ത് അതൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ മണ്ണിൻ്റെ ഉള്ള ആ വശം മാത്രം കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം തന്നെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം ചീഞ്ഞാൽ എല്ലാത്തിലും ബാധിക്കില്ലല്ലോ. ദാ ഇതുപോലെ വെച്ചിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് വേണ്ടി പ്രത്യേകിച്ച് പാത്രം വാങ്ങിക്കില്ല, ഇത് വെക്കാൻ വേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് വാങ്ങിക്കുകയൊന്നും ചെയ്യില്ല. വീട്ടിലുള്ളത് തന്നെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കൊണ്ടുപോവാണ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെയൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിലൊക്കെ വെച്ചാട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ എൻ്റെ പുതിന ഇലയുടെ പാത്രം റെഡിയായി. ഇനി മറ്റേതും കൂടി വെച്ച് മല്ലിയില എല്ലാം കൂടി വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. അപ്പോൾ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.